അപമാനത്തിന്റെയും വഞ്ചനയുടെയും കഥകൾ എത്ര വെച്ച് അഡ്ജസ്റ്റ്മെന്റുകളുടെ കഥകൾ എത്ര വെച്ച് തട്ടിച്ചു നോക്കിയാലും സഞ്ജു വി സാംസൺ എന്ന ബ്രാൻഡിനെ ബിൽഡ് ചെയ്തെടുക്കുന്നതിൽ രാജസ്ഥാൻ റോയൽസ് എന്ന ഫ്രാഞ്ചൈസി വഹിച്ച പങ്കിനെ ഒട്ടും ചെറുതായി കാണിക്കാൻ കഴിയില്ല. കാരണം സഞ്ജു വി സാംസണ് അവസരങ്ങൾ നൽകി അദ്ദേഹത്തിനെ ഇത്ര വലിയൊരു ബ്രാൻഡാക്കി എടുക്കുന്നതിൽ രാജസ്ഥാൻ റോയൽസ് എന്ന ഫ്രാഞ്ചൈസിക്ക് വളരെ വലിയ പങ്കുണ്ടായിരുന്നു. സഞ്ജു വി സാംസണ് പ്രതിഭയില്ലാതിരുന്നിട്ടല്ല, സഞ്ജു വി സാംസണ് ടാലന്റ് ഉണ്ടായിട്ട് തന്നെയാണ് സഞ്ജു വി സാംസണെ അവർ ഇത്ര നന്നായിട്ട് ഉപയോഗിച്ച് ഇത്ര വലിയൊരു ബ്രാൻഡാക്കി എടുത്തത്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം സഞ്ജു വി സാംസണ് അവിടുത്തെ സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. എന്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് സഞ്ജു വി സാംസണെ ഒഴിവാക്കി എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഇന്ന് വൈകിട്ട് ഞാൻ ചെയ്യാം. സഞ്ജു വി സാംസൺ എന്ന ഒരു ബ്രാൻഡ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബെഞ്ചിൽ അവസരം കിട്ടാതെ കാത്തിരുന്ന ആ ചെറുപ്പക്കാരനെ രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. അവന്റെ പ്രതിഭയെ രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള ഒരു വജ്രായുധമാക്കി മാറ്റിയെടുത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റിംഗ് ബ്രാൻഡുകളിൽ ഒന്നാക്കി മാറ്റിയെടുത്ത് ഒടുവിൽ ആ ബ്രാൻഡിനെ അവർ വിറ്റൊഴിവാക്കുന്നു. ആ ഒഴിവാക്കലിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാരണമുണ്ട്. ആ ബ്രാൻഡിനെ അവർ മറിച്ചു നൽകുന്നത് ഏതെങ്കിലും വില കുറഞ്ഞ ഒരു സങ്കേതത്തിലേക്കല്ല. സഞ്ജു വി സാംസൺ എന്ന ബ്രാൻഡിനെ അതിന്റെ എലീറ്റ് പീക്കിലേക്ക് കൊണ്ടുവരാൻ മാത്രം, സഞ്ജു വി സാംസൺ എന്ന ബ്രാൻഡിനെ അതിന്റെ സെനിത്തിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യൻ ക്രിക്കറ്റിലെ മഹാമേരുവായ മഹേന്ദ്ര സിംഗ് ധോണിയുടെ പിൻഗാമിയായി വാഴ്ത്തുവാൻ മാത്രം കപ്പാസിറ്റിയുള്ള സഞ്ജു വി സാംസൺ എന്ന ബ്രാൻഡിന്റെ പീക്ക് എത്തിക്കുവാൻ മാത്രം ശേഷിയുള്ള ഒരു ഫ്രാഞ്ചൈസിയിലേക്കാണ് അവർ സഞ്ജു വി സാംസണെ നൽകുന്നത്. സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു എത്തുമ്പോൾ ഇനി ചെന്നൈയുടെ ചേട്ടനായി സഞ്ജു മാറും. ധോണിയുടെ പിൻഗാമി ആരാണ് എന്നുള്ള ചോദ്യത്തിന് സഞ്ജു എന്ന് മറുപടി കിട്ടും. ഒരുപാട് ബിസിനസ് ഇൻട്രസ്റ്റ് ഈ ഒരു ഡീലിന് പിന്നിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സഞ്ജു വി സാംസണെ ഈ ഒരു ബ്രാൻഡാക്കി വളർത്തിയെടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാൻ ഇനിയും വളർത്തിയെടുക്കാൻ അതുപോലെ താരങ്ങളുണ്ട്. അവരിനി ജയ്സ്വാളിനെ വളർത്തും, വൈഭവിനെ വളർത്തും. അവർക്ക് പോസ്റ്റർ ബോയ്സ് ഒരുപാടുണ്ട്. അവർ സ്റ്റാർസിനെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കും. ധോണിക്ക് ശേഷം ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് മറുപടി ഇതാ കിട്ടിക്കഴിഞ്ഞു. ധോണിക്ക് ശേഷം ചിന്നത്തലയായി സഞ്ജു അവിടെ അവതരിക്കുകയാണ്. അപ്പം ഈ ഒരു ഡീലിന്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വൈകിട്ട് വീഡിയോ ചെയ്യാം. ഓൾറെഡി നമ്മൾ കുറേ അധികം വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഈ റൂമർ ഇൻഡെക്സുകൾ കൊടുമ്പിരിക്കൊണ്ട് നിന്ന് അതിനെ മൊത്തം ഇതാ ഇന്ന് തീർത്തിരിക്കുകയാണ്. It's official right now.